ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇടയ്ക്ക് ഞങ്ങൾ നാട്ടിൽ പോയപ്പം എൻ്റെ ഹസ്ബൻഡ് ജനിച്ചു വളർന്ന തറവാട് വീട്ടിലേക്ക് ഞങ്ങൾ പോയായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് ആ വീട്ടിലാണ്. ഈ വീട് ഒരു കുന്നിൻ്റെ മുകളിലാണ് കേട്ടോ. ഇവിടെ നിന്ന് നോക്കിയാൽ കുറേ ദൂരത്തേക്കുള്ള ഒരു വ്യൂ നമുക്ക് കിട്ടും. ഒരു ഹിൽ സ്റ്റേഷൻ പോലത്തെ സ്ഥലം എന്ന് വേണമെങ്കിൽ പറയാം. ഈ വീടിന് തൊട്ടടുത്ത് ഒരു ചെറിയ വെള്ളച്ചാട്ടമുണ്ട്. കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കര താലൂക്കിൽ odanavattam ത്തിനടുത്ത് പുരമ്പിൽ എന്ന് പറയുന്ന ചെറിയൊരു ഗ്രാമത്തിലാണ് ഇരപ്പിൻകൂട്ടം എന്നറിയപ്പെടുന്ന ഈ വെള്ളച്ചാട്ടം ഉള്ളത്. ഇവിടെ മഴയത്തും മഴ കഴിഞ്ഞിട്ടുള്ള തൊട്ടടുത്ത സമയങ്ങളിലൊക്കെ പോയാൽ നല്ല രസമായിരിക്കും. ഞങ്ങളവിടെ കുടുംബ വീട്ടിൽ നിന്നപ്പം ഹസ്ബൻഡ് പറഞ്ഞതാണ് ഇവിടെ ഇങ്ങനെ ഒരു വെള്ളച്ചാട്ടമുണ്ട്, നമുക്കൊന്ന് പോയി നോക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് ഈ ചെറിയ ഗ്രാമത്തിൽ ഇത്ര മനോഹരമായിട്ടുള്ള ഒരു വെള്ളച്ചാട്ടം ഉണ്ടെന്ന് ഞാൻ അറിയുന്നത്. ഇപ്പം കുറച്ചേ വെള്ളമുള്ളൂ. ഭയങ്കര ഉയരത്തിൽ നിന്ന് വന്ന് വീഴുന്ന തരത്തിലുള്ള വെള്ളച്ചാട്ടമൊന്നുമല്ല. എങ്കിലും ഇതിൻ്റെ മറുകരയിൽ പോയി നിന്ന് നോക്കുമ്പോഴാണ് ശരിക്കുമുള്ള ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഭംഗി നമുക്കറിയാൻ പറ്റുന്നത്. ഞങ്ങളുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണേ. മാത്രമല്ല നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്തും കൂടി ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ശ്രമിക്കണേ. എൻ്റെ ഹസ്ബൻഡൊക്കെ കുട്ടിക്കാലത്ത് ഇവിടെ വന്ന് കളിക്കുകയും കുളിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നെന്ന് പറയുന്നുണ്ട്. അന്ന് ഈ നാട്ടിലുള്ളവർക്ക് മാത്രം അറിയുന്ന ഒന്നായിരുന്നു ഈ വെള്ളച്ചാട്ടം. പക്ഷേ ഇന്നിപ്പം പുറത്ത് നിന്നൊക്കെ ആൾക്കാർ ഇതിനെപ്പറ്റി കേട്ടിട്ട് ഇവിടം കാണാനായിട്ട് വരുന്നുണ്ട്. കുട്ടികളുമായിട്ടൊക്കെ വന്നാൽ തന്നെയും ഇവിടെ ഇറങ്ങി നിന്ന് കുളിക്കുകയൊക്കെ ചെയ്യാം. നല്ല വെള്ളമാണ്. പക്ഷേ എൻ്റെ മക്കൾക്ക് ഇന്നിപ്പം ചെറിയ പനിയൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ കുളിക്കാനൊന്നും നിന്നില്ല. ഫാമിലിയായിട്ടും ഫ്രണ്ട്സുമായിട്ടൊക്കെ വന്നാൽ കുറേ നേരം നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാം. നല്ല സൈലൻ്റ് ആയിട്ടുള്ള സ്ഥലമാണ്. ഞങ്ങൾക്ക് ഇവിടെ വന്ന് കണ്ടപ്പം നല്ലൊരു സ്ഥലമാണെന്ന് തോന്നി. അതുകൊണ്ടാണ് നിങ്ങളുടെ അടുത്തും കൂടി ഇതൊന്ന് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ കൊല്ലം ജില്ലയിലും അതിനടുത്തുള്ള സ്ഥലങ്ങളിലൊക്കെ ഉള്ളവർക്ക് മഴക്കാലത്തോ അത് കഴിഞ്ഞിട്ടുള്ള തൊട്ടടുത്ത മാസങ്ങളിലോ ഒക്കെ പോയാലും നല്ല രസമായിരിക്കും. താല്പര്യമുള്ളവർ സ്ഥലം പോയി കാണുക. സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോയുമായിട്ട് കാണുന്നത് വരെ ബൈ.